Hello guys, welcome back to my channel. ഇന്നെനിക്കിവിടെ ആരുമില്ല കളിക്കാൻ. അപ്പൊ അമ്മേനോട് ഞാൻ ചോദിച്ച്, അമ്മ അമ്മേന്റെ മേക്കപ്പ് സെറ്റ് കൊണ്ട് ഞാൻ കളിച്ചോട്ടെ, നിങ്ങളും കളിക്കാറില്ലേ നിങ്ങളുടെ അമ്മമാരുടെ മേക്കപ്പ് സെറ്റ് കൊണ്ട്? അപ്പൊ ഞാനും ചോദിച്ച് അമ്മേനോട് അമ്മേന്റെ മേക്കപ്പ് സെറ്റ് കൊണ്ട് കളിച്ചോട്ടെ. അപ്പൊ അമ്മ പറഞ്ഞു, ആ കളിച്ചോ, നമുക്കത് വീഡിയോ ഒക്കെ വെച്ചാൽ ക്ലിയർ കുറവായിരിക്കുവേ. എന്താന്ന് വെച്ചാ ഞങ്ങളകത്താണുള്ളെ, ഇവിടെയാണ് കരണ്ടും ഇല്ല. അപ്പൊ നമുക്ക് മേക്കപ്പ് ചെയ്താലോ? വാ, ആദ്യം തന്നെ നമുക്കൊരു ക്രീം ഇടാം. ഇതാണ് ക്രീം. വാ, എനിക്ക് ക്രീം എടുക്കാൻ അറിയാത്തതുകൊണ്ട് ഞാൻ എൻ്റെ അമ്മേനെ വിളിക്കുന്നു. വാ, ക്രീം തീർന്നാ? അപ്പൊ ഗൈസ് ക്രീം എടുത്തിട്ടുണ്ട് ഞാൻ. നമ്മൾ ക്രീം തേച്ചോണ്ടിരിക്കുകയാണ്. ക്രീം അറിയാണ്ട് കണ്ണിലെല്ലാം ആവുന്നുണ്ട്. അപ്പൊ നമ്മൾ ക്രീം തേച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത സാധനം എടുക്കാം. ഓഫാക്ക്, നമുക്കത് വെള്ളം കുടിക്കാൻ പോകാം. ഇനി നമുക്ക് ഫൗണ്ടേഷൻ എടുക്കാം. വാ, എടുക്കാം. <laughs> ചിരിപ്പിക്കല്ലേ? ഏ ഞാനൊരു പുലിനെ പോലെ ആക്കിയിട്ടുണ്ട് എന്നെ തന്നെ. ഇനി നമുക്കതൊന്ന് പരട്ടാം. മൂക്കുമലാക്കാൻ മറന്നുപോയി. ഞാൻ മേലെ ഇതെടുത്ത് മൂക്കുമലാക്കി. നമുക്കിനി റോസ് പൗഡർ ഇടാം. വാ, വസുദേവ് ഉറങ്ങുകയാണ്. ആ സമയത്താണ് നമുക്ക് ഇതൊക്കെ എടുക്കാൻ പറ്റുന്നത്. ആദ്യം തന്നെ പൊട്ടാണ് തൊടുന്നത്. ലാസ്റ്റ് തൊടാൻ വിചാരിച്ച എന്നാലും സാരമില്ല, നമുക്ക് ഇപ്പൊ തന്നെ തൊടാം. നമുക്ക് ഐബ്രോ എഴുതാം. അപ്പൊ നമ്മൾ ഐബ്രോ എഴുതി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് കണ്ണിന്റെ അടി എഴുതാം. ഉയ്, ഉയ്, ഉയ്. ഇനി നമുക്ക് കണ്ണിനൊരു ചെറിയൊരു വാലിടാം. ഞാനിതധികം ശരിയാവില്ല, എന്തായാലും ഞാൻ ആവുന്ന പോലെ ഒന്ന് വാലിട്ട് നോക്കട്ടെ. അപ്പൊ നമ്മൾ കണ്ണെഴുതുകയാണ്. എനിക്കറിയൂല എങ്ങനെ ഉണ്ടാവും എന്റെ കോരെന്ന്. കണ്ട, ഇതാ ഞാൻ പറഞ്ഞത്, എന്റെ കണ്ണ് ഇങ്ങനെ ആയിരിക്കും ഞാൻ എഴുതുവാൻ. ഇവിടുത്തെ കണ്ണ് അമ്മ ഒന്ന് എഴുതിരുവാ കാവൂലോ. ഇവിടുത്തെ കണ്ണ് എന്റെ അമ്മ എഴുതരുവാ, എനിക്ക് കൊള്ളാം, അതുകൊണ്ടാ പറയുന്നത്. അമ്മ എഴുതിയാൽ ദാ ഇങ്ങനെ ഇരിക്കും. എന്റെ അമ്മേന്റെ വേറെ വേറെയാണ്. അമ്മ വേറെ കല്യാണത്തിനൊക്കെ പോകുമ്പോൾ നല്ലോണം എഴുതി ഒരു തോട്ടാണ് ഇട്ട് വെച്ചിട്ട്. ഇനി നമുക്ക് നമ്മളുടെ ലിപ്സ്റ്റിക് ഇടാം. ഏ, അമ്മ അധികം ലിപ്സ്റ്റിക് ഒന്നും തരൂല. അച്ഛനാണെ തീരെ ഇഷ്ടമല്ല ലിപ്സ്റ്റിക്. അച്ചാച്ചൻ കൊണ്ടാ വായാറ് കേട്ടോ. നമുക്ക് ഇതിനെ കൊണ്ട് തന്നെ ബ്ലഷ് ഇട്ടാലോ? വാ. അപ്പൊ നമ്മളുടെ മേക്കപ്പ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Bye bye.